പിന്നെന്താ?
ഇന്ന് കുമ്പളങ്ങ വെച്ചിട്ടൊരു ഒഴിച്ചെറിയാം കേട്ടോ. വളരെ ഒരു പുളിങ്കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കും. ഫോൺ സൗണ്ട് കുറവാണ്. പുതിയതായിട്ട് അല്ല, നമ്മൾ പുതിയൊരു വീഡിയോക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
വീഡിയോ എന്നും പറയുമ്പോൾ തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടാ. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, അത് പറയാതിരിക്കാൻ വയ്യ.
അടിച്ച് പൊട്ടിക്കുക.
ഇന്നലെ ഞാൻ ഇരുമ്പാമ്പുളിയാണ് കറി വെച്ചത്. ഇരുമ്പാമ്പുളി ഉണക്കമീനാണ്, ഉണക്കമീൻ വറുത്തത്.
ഉണക്കമീൻ വറുത്തത്, ഇരുമ്പുളി കറി.
പക്ഷേ ഒരു കമൻസ് കണ്ടു, അതിൽ ഇരുമ്പാമ്പുളി ചേന കറി സൂപ്പറാണ്. അതിൻ്റെ പിന്നാലെ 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 ഈ കറി കൊണ്ട് തന്നെ ഞാൻ ഇന്നലെ ചേന അങ്ങനെ ഒരു കറി വെച്ചിട്ടുമില്ല. എനിക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു കമൻസ് എഴുതിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞങ്ങൾ 3 വട്ടം ഞങ്ങളുടെ വീഡിയോ കണ്ടു, അതിൽ എവിടെയും ചേന എന്നൊരു വർത്തമാനം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇഷ്ടമില്ലെങ്കിൽ വീഡിയോ കാണണ്ട, പക്ഷെ ഇങ്ങനത്തെ ഒരു കമൻസ് ഒന്നും വേണ്ട. ഒരു കമൻസ് അല്ല, മൊത്തം വീഡിയോ നോക്കി കാണാൻ അറിയാം. പറ്റുവാണെങ്കിൽ ഒന്ന് ആ വീഡിയോ കണ്ടിട്ട് ആ കമൻസിൽ താഴെ പോയി ഒന്ന് നോക്കുക.
ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ.
അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കി. വീഡിയോ ഒന്നുമില്ലേ കാണാൻ പറ്റില്ലായിരിക്കും എല്ലാവർക്കും. പക്ഷേ നമ്മൾ വെക്കാത്ത കറികൾ ഇതാകുക. ഇതിന് മുന്നേ ഒരിക്കൽ ഉണ്ടായിരുന്നു, ഞാൻ വെച്ചിട്ട് പോലും ഇല്ല കറി. വേറെ ചാനൽ മറന്നു. കണ്ടിട്ട് വിലയിരുത്തുക, അത്രേ പറയാനുള്ളൂ.
ഉരുളക്കിഴങ്ങ് നുറുക്കണേ.
ഉരുളക്കിഴങ്ങ് ഉപ്പേരി, ഉരുളക്കിഴങ്ങേ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മുറിക്കുക. അല്ല, മുറിക്കുകയല്ല, ചെത്തി വയ്ക്കുക. ചെത്തട്ടേട്ടാ.
കുമ്പളങ്ങ കറി വെക്കാട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു സവാള, പരിപ്പൊന്നും ഇല്ലാത്ത കുമ്പളങ്ങ കറി, പരിപ്പുമില്ല തേങ്ങയില്ല.
ഉള്ളിയൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ.
എന്തായി?
ഉള്ളിയൊക്കെ വാടി വന്നു. ഇതിലേക്ക് 2 തക്കാളി.
രണ്ട് സെറ്റാക്കി അരിഞ്ഞു വെച്ചിരിക്കണേ.
ഏ?
രണ്ട് സെറ്റാക്കി അരിഞ്ഞു വെച്ചിരിക്കണോ?
ആ. ഇത് വഴറ്റിയിടണം. സമയം എത്രയായി?
സമയം 8:15. ഇതെന്താണ്?
ഒന്ന് വഴണ്ട് വരട്ടെ. കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ വഴണ്ട് വന്നു.
വന്നു.
വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. ഒന്ന് വേകട്ടെ.
എന്താ?
കുമ്പളങ്ങ വെന്തു. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല.
ഓക്കെ.
ഇനി കുറച്ച് പുളി ഒഴിക്കണം. ശകലം ഒരു അരിനെല്ലിക്ക വലുപ്പത്തിലേ വാളം പുളി പിഴിഞ്ഞൊഴിക്കണം.
പുളി.
ഇതിലേക്ക് 1 ടേബിൾ സ്പൂണേ സാമ്പാർ പൊടി.
സാമ്പാർ പൊടി.
നന്നായി തിളക്കട്ടെ.
തിളക്കട്ടെ അല്ലേ?
നന്നായി തിളക്കട്ടെ. കുമ്പളങ്ങ തിളച്ചു. ഞാൻ താളിച്ചെടുക്കട്ടെ, അത്രയേ ഉള്ളൂ. തേങ്ങയില്ല, പരിപ്പില്ല.
സിമ്പിൾ കുമ്പളങ്ങ.
ഇനി താളിക്കണതിൻ്റെ തന്നെ
എന്താണ്?
ചൂടാവട്ടെ.
സാമ്പാർ പൊടി നല്ല മണം.
സാമ്പാർ പൊടി ഇട്ട കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാവട്ടെ. കടുകിട്ടു.
പൊട്ടട്ടെ.
ഒരു കാൽ ടീസ്പൂൺ ഉലുവ.
പൊട്ടട്ടെ.
ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്.
അതെ, പൊട്ടി.
രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില.
കറിവേപ്പില ശോഷിച്ചു പോയി.
കറിവേപ്പില ഇല്ല, കഴിഞ്ഞു. നമ്മുടെ പുളിങ്കറി റെഡിയായി. കുമ്പളങ്ങ പുളിങ്കറി.
supertasty.
ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കട്ടെ. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാവട്ടെ. കടുക് ഇട്ട് കറിവേപ്പിലൊന്നും ഇല്ല. കുറച്ച് കറിവേപ്പില. കറിവേപ്പില കഴിഞ്ഞു. രണ്ട് വറ്റൽമുളക്, കുറച്ച് ചെറിയ ഉള്ളി, ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തൊരു മണമാണല്ലേ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും.
അടച്ച് വെച്ച് വേവിക്കട്ടെ. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പറ്റിയൊക്കെ ആയി. ചോറ് തട്ടെ. ചോറ് വെന്തു.
ആ.
മോട്ടറിന്റെ സൗണ്ടാണ് കേട്ടോ.
നമ്മുടെ വിറക് കളക്ഷൻ ബാക്കിലെ.
കുമ്പളങ്ങ കറി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, കുറച്ച് ഉണക്കമീനുണ്ടെന്ന്. നല്ല ചൂട് ചോറ്, കുമ്പളങ്ങ കറി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, ഉണക്കമീൻ. എല്ലാവരും വെച്ച് നോക്കുക. തേങ്ങയും വേണ്ട, പരിപ്പും വേണ്ട.
അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്.
ഞങ്ങൾ കഴിക്കട്ടെ. ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും tata.
Bye bye, see you.